മാർഗത്തിലൊളിയേകും സത്യവചനവുമായി പ്രഭാതവന്ദനം, പ്രഭാതവന്ദനം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം രണ്ടാം വാക്യം. പിന്നെ അവൾ അവൻ്റെ അനുജനായ ഹാബേലിനെ പ്രസവിച്ചു. ഹാബേൽ ആട്ടിടയനും കയീൻ കൃഷിക്കാരനുമായി തീർന്നു. മനുഷ്യ ചരിത്രം ആരംഭിക്കുന്നത് ആദാമിലും ഹവയിലൂടെയുമാണ്. അവരുടെ മക്കളായ കായിനും ഹാബേലും ആരായിരുന്നു എന്നതുപോലെ അവർ എന്തായിരുന്നു എന്നതും ശ്രദ്ധേയമായതാണ്. കയീൻ കൃഷിക്കാരനും ഹാബേൽ ആട്ടിടയനുമായിരുന്നു. ഇവർ ഇരുവരുടെയും തൊഴിൽ നൽകുന്ന സന്ദേശം എന്താണ്? അനുവാചകർ ഇത് അനുസ്മരിക്കുന്നതിന് വല്ല ആനുകാലിക പ്രാധാന്യമുണ്ടോ? ഇവരുടെ ജീവിതം നാം പഠിക്കേണ്ടതല്ല, പ്രായോഗികമാക്കേണ്ട ജീവിത പാഠങ്ങളാണ്. കാരണം ഭൂമിയുടെ സർവാധികാരിയായിരുന്നു ആദാം. എന്നാൽ തൻ്റെ മക്കളെ താൻ ഉത്സാഹിയും ഉത്തരവാദിത്വവുമുള്ളവരുമായി വളർത്തിയത് കൊണ്ടാണ് ഇരുവരും വ്യത്യസ്ത തൊഴിൽ മേഖലയിൽ വിജയിക്കാനിടയായത്. മാതാപിതാക്കൾ മക്കളെ ഇഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ അവർ സ്വയം പര്യാപ്തരാകണമെങ്കിൽ അധ്വാനത്തിൻ്റെ കഷ്ടപ്പാട് അവർ അനുഭവിക്കുക തന്നെ വേണം. മക്കൾ കഷ്ടപ്പെടാതിരിക്കാൻ അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ ഇത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അധ്വാനിച്ച് ജീവിക്കുന്നവൻ ഒരിക്കലും അന്യൻ്റെ മുതൽ ആഗ്രഹിക്കുകയില്ല. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ദൈവസന്നിധിയിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ജീവിതത്തിൽ അധ്വാനിച്ച് ജീവിക്കുവാൻ തൊഴിൽ മേഖലകളും തൊഴിൽ സാധ്യതകളും എല്ലാവർക്കും അവിടുന്ന് നൽകിക്കൊടുത്ത് അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.